ബിലിവേഴ്‌സ് ഈസ്റ്റേൺ ചർച്ച് മെത്രാപ്പോലീത്തയുടെ നാൽപ്പതാം ഓർമ്മദിനവും അനുസ്മരണ സമ്മേളനവും കട്ടപ്പനയിൽ നടന്നു. കട്ടപ്പന സെന്റ് തോമസ് ഈസ്റ്റേൺ ചർച്ചിൽ നടന്ന അനുസ്മരണ സമ്മേളനം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ബിലിവേഴ്സ് ഈസ്റ്റേൺ പരമാധ്യക്ഷൻ കാലം ചെയ്ത മോറാൻ മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രാപ്പോലീത്തയുടെ നാൽപ്പതാം ഓർമ്മദിനത്തോടനുബന്ധിച്ചാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. ബിലിവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിനെ ലോകത്തെല്ലായിടത്തും അറിയപ്പെടുന്ന സഭയാക്കിയ ശേഷമാണ് മെത്രാപ്പോലീത്ത കാലം ചെയ്തത്. അദ്ദേഹത്തെ ലോകത്താർക്കും മറക്കാൻ കഴിയില്ലെന്ന് അനുസ്മരിച്ചു. അനുസ്മരണ സമ്മേളനത്തിന് മുമ്പായി സഭാവിശ്വാസികളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടത്തി. അനുസ്മരണ സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി, എന്റെ മക്കൾക്ക് വേണ്ടി ചെയ്തിരുന്ന ഓരോ ക- ആ, കർത്തവ്യങ്ങളും കടമകളും, പാവപ്പെട്ട കുഞ്ഞുങ്ങളെ എത്രയും ഏത് നിലയിൽ എത്തിക്കാമോ ആ നിലയിൽ എത്തിച്ച് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ മുൻനിരയിൽ എത്തിക്കുവാൻ ഏറ്റവും ആത്മാർത്ഥമായി ആ, നമ്മുടെ ഈ കട്ടപ്പനയിലേക്ക് കടന്നു വന്ന അതായിരുന്നു നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ ആ, മെത്രാപ്പൊലിത്ത. അതിലുപരി.
അനുസ്മരണ യോഗത്തിൽ ഫാദർ മനോജ് ചാക്കോ അധ്യക്ഷത വഹിച്ചു. വെള്ളയാങ്കുടി മാർത്തോമ്മാ ചർച്ച് വികാരി ഫാദർ ബിബിൻ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ councillor Joy Anithottam, advocate Stephen Isaac, father Yohannan, father Anil C Mathew എന്നിവർ മെത്രാപ്പോലീത്തയെ അനുസ്മരിച്ചു. ഈസ്റ്റേൺ ചർച്ച് വിശ്വാസികൾ, ഡോറ, യൂത്ത്, സൺഡേ സ്കൂൾ എന്നിവിടങ്ങളിൽ നിന്നും പ്രതിനിധികൾ യോഗത്തിൽ എത്തിയിരുന്നു. Idukki vision news, Kattappana.